നിങ്ങൾ ഇത്ര പറയുന്നു വേണ്ട, ഇക്ക് പഴിച്ചപ്പോ ഞാൻ എടുത്ത് തിന്നതല്ലേ.
വല്ലാ വല്ലാത്തൊരു പൈപ്പ്. ഞാനൊരു അങ്ങേ പെരേന്ന് മീൻ കൊടുന്ന് പൊരിച്ച് വെച്ചിരുന്നു.
ഏ അങ്ങനെ വരുന്ന പോലെ എന്റെ അമ്മ കൊണ്ടതല്ലേ?
അത് ഒക്കെ കയറ്റി എടുത്തിട്ട്.
ആ എന്റെ അമ്മ കൊണ്ടതല്ലെന്നോ വല്യമ്മ?
ഉം. എൻ്റെ അമ്മ കൊടുന്നത് അതൊക്കെ തിന്നാൻ കഴിക്കും.
ആ പിന്നെ നിങ്ങൾ കൊണ്ടതാണ് തിന്നാൻ മേക്കൂച്ചിട്ട് നിങ്ങളിപ്പോ ആ അതിന് നിങ്ങൾ നയിച്ചിരുന്നല്ലേ എന്റെ മാറ്റിട്ടല്ലേ ഞാൻ നിന്നത്, നിങ്ങൾ നിന്നത് എന്റെ മാറ്റിട്ടല്ലേ?
പണിക്കൊന്നും പോ പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഉം. ഉം.
ഏ
പണിക്കോകാതെ ആര് കഴിച്ചാലും പണിക്കോകാതെ തിന്നാണ്ടാവില്ല.
ആ പൈക്കോ എന്റെ എന്റെ അമ്മ നയിച്ചിട്ട് നിന്നത് നിങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ?
ഉം. ഉം.
നിങ്ങളെ നിങ്ങളെ ബാക്കിയുള്ളവരൊക്കെ നിങ്ങളെ ആട്ടിയിട്ട് എന്നിട്ടിപ്പോ നിങ്ങൾ വന്നിട്ടിപ്പോ അഞ്ചാറ് മാസമായിട്ട് നിങ്ങളെന്താ പോവാത്തത്?
ഞാൻ എൻ്റെ അടുത്തല്ലോ നിന്റെ മകളെ അടുത്തൊക്കെ വന്നിരിക്കുന്നത്.
ആ മകളായിട്ട് വന്നിട്ട് മകള് എന്റെ അമ്മ അല്ലേ, നിങ്ങളമ്മ അല്ലല്ലോ.
ഉം.
ആ ഞാൻ ഇനിയും നിങ്ങളെ കൊച്ചുമ്മയും തിന്നു,
അങ്ങനെയല്ല എൻ്റെ മകള് പറയണം പോ പോയിക്കോളിന്ന്, അപ്പം ഞാൻ പോകും.
അതുവരെ നിങ്ങൾ പോവില്ല?
ഇജ്ജ് പറഞ്ഞാലും പോകൂല.
ഉം
എന്ത് കൊണ്ടുവച്ചാലും അത് കയറ്റാനുള്ളൂ, ഇനി പോകൂല.
ഉം ആ ഞാൻ പറയും നിങ്ങൾ എന്നെ പിരാകണത്, ഞാൻ എന്റെ അമ്മ എന്നാ പറയും.
ഉം. എന്നോട് പറഞ്ഞ് കേസ് കൊടുക്ക്.
ആ കേസ് കൊടുക്കും, നിങ്ങളെ ഞങ്ങൾ ജയിലിലാക്കും.
ഉം.
ആ ആ ഞാൻ ചോറ് കഴിക്കുമ്പോ അപ്പൊ ഇങ്ങനെ കുറ്റം പറയാ, പിരാകുക, എന്താ തീറ്റ എന്താ തീറ്റ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
എനിക്ക് കേസ് എടുത്ത് കയ്യിലാക്ക്. ഉം. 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 ഒക്കെ ആവശ്യത്തിന് തിന്നണം, ഒക്കെ അതേമാതിരി കൊണ്ടുവരണം.
ആ ആ നിങ്ങൾക്ക് നിങ്ങളെ മോള് നയിക്കണേന് വിഷമമുണ്ടില്ലേ?
കൊണ്ടുവന്നെങ്കിൽ തിന്നാൻ പറ്റുള്ളൂ. ആ പിന്നെ
ആ എന്റെ അമ്മ പണിക്ക് പോകണ്ടല്ലോ, നിങ്ങളെ മോളാ എന്റെ അമ്മ.
എൻ്റെ അമ്മ പണിക്കൊണ്ടിച്ചിട്ട് എപ്പോഴും തിന്നാണ്ടാവുമോ?
ആ ആ ആ ഞാൻ അങ്ങനൊക്കെ തിന്നു.
തിന്നാണ്ടാവില്ല. ഉം.
ഉം ഇനിയും തിന്നു.
ഉം.
ഞാൻ പോവുകയാണ്, നിങ്ങൾക്ക് മുണ്ടാനും പഠിക്കാനും ഞാനില്ല ട്ടാ.
പൊയ്ക്കോ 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 പൊയ്ക്കോ.
ആ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഈ പടി ചവിട്ടും, കൊറേ കഴിഞ്ഞ് ചവിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ചവിട്ടൂല.
ഉം. ഉം. ഈ പടി ചവിട്ടരുത് നീ. ഉം. ഇങ്ങോട്ട് വരരുത്, വരാൻ പാടില്ല.
ഞാൻ ഇതൊക്കെ എന്റെ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കും.
ഉം. ആ ചെന്ന് കേസ് കൊടുക്ക്.
ആ ആ കേസ് കൊടുക്കും വല്യമ്മാക്ക്. എന്നിട്ട് ഇന്ന ഓരോന്നിങ്ങനെ പറയാ.
ഞാ കുഞ്ഞാപ്പോ കു-
ആ ഞാൻ എന്റെ കൂടെ കുറവുണ്ടായിട്ടുള്ളൂ.
എന്ത് വെറുതെ ഏ
പെറുപ്പെറുക്കല്ലടാ വല്യമ്മയെ വല്ലാത്ത സാധനമാണ്.
ഏ
ഇമ്മ എന്താണ് വല്യമ്മാക്ക് മീൻ പൊരിച്ച് വെച്ചിന്ന്, അത് ഞാൻ രാവിലെ എടുത്ത് തിന്ന്.
ആ
ഏ എനിക്ക് പഴിച്ചപ്പോ ഞാൻ എടുത്ത് തിന്ന്.
ആ ആ
ഇമ്മ ഇമ്മ ഏതാ വളവതി, എന്റെ ഉമ്മാന്റെ ഉമ്മല്ലേ.
ആ ആ ആ
ആ അപ്പൊ എന്തൊക്കെ കൊടുക്കും ഉമ്മാക്ക്, എനിക്ക് തരൂല.
ആ
എന്നാലും എന്റെ വാപ്പാന്റെ ഉമ്മ വന്നപ്പോൾ തട്ടി കളിക്കായിരുന്നു, ഒന്നും കൊടുക്കാതെ.
ആ ആ എന്നിട്ട്
ഏ ഏ അപ്പൊ എന്നോട് പറയാ, അപ്പൊ എന്നോട് ഓരോന്ന് കുറ്റം പറഞ്ഞു. ഇപ്പൊ ഉമ്മാന്റെ ഉമ്മ വന്നപ്പോ കൊച്ചമീനൊക്കെ കൊടുക്കണ്ടിട്ടാ.
ആ ആ
അപ്പൊ ഞാനെടുത്ത് തിന്നു. അതിന് എന്ത് വല്യമ്മ കണ്ട് ചീത്ത അറിയണ്. എന്ത് വല്യമ്മ അടുത്തുള്ള പെര ഓരോടെ പോയിട്ട് കൊച്ചമീൻ കൊണ്ടു വെച്ചിക്കണ്.
ആ ആ
അപ്പൊ എനിക്ക് അത് കണ്ടപ്പോ എനിക്ക് പിന്നെയും തിന്നാൻ തോന്നി.
ആ ശരി.
ഞാനായി തിന്നേന് ഇനി ഇന്നെ പറയാത്ത ഒന്നുമില്ല വാവാ. ഏ എന്നോട് പണിക്ക് പോവാൻ പറയാ, വല്യമ്മാന്റെ മോൾ നയിച്ചു കൊണ്ടത്രയാണ് ഞാൻ തിന്നുന്നത്.
ഉം. ഇജ്ജ് തന്നെ ആ വല്യമ്മക്ക് എടുത്ത മീൻ തിന്നാൻ പാടുണ്ടോ?
നല്ല രസം ഉണ്ടായിരുന്നടാ.
ആ പാവല്ലേ.
ഇമ്മ ഉണ്ടാക്കി ഇത്ര രസമില്ല.
ആ
ഓരോരോ പെരേന്ന് തരുമ്പോ നല്ല രസമുണ്ടില്ലേ?
ആ ഉണ്ടാവും, വെറുതെ കിട്ടല്ലേ.
ഏ നാളെ ഇവരോട് സാന്ദേശിനോട് തന്നപ്പോ സാമ്പാർ കൊന്നാ നീന്നിട്ടാ നല്ല രസമുണ്ട്.
ആ ആ ആ
എന്റെ അമ്മ സാമ്പാർ ഉണ്ടാക്കി ഒരു രസമില്ല. ഇമ്മ ഇമ്മ അറിയില്ല, ഇമ്മാക്കും സാമ്പാർ ഉണ്ടാക്കാറ് അറിഞ്ഞിട്ടേ ഇമ്മ സാമ്പാറിൽ രണ്ട് മത്തി മത്തി മുറുക്കിയിട്ട് ആ എന്നിട്ട് ഇമ്മ അറിയില്ല മത്തി സാമ്പാർ അറിഞ്ഞിട്ട് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കിക്കണ്.
ഉം. ആ ആ അങ്ങനെ ആ ആ. അല്ലപ്പാ വല്യമ്മ പാവാ മീനൊക്കെ വല്യമ്മ പോയിട്ടില്ലല്ലേ?
വല്യമ്മ മിഞ്ഞാന്ന് ഇപ്പൊ മിഞ്ഞാന്ന് ആറ് മാസമായിട്ട് വന്നിട്ടുള്ളൂ.
ആ
ഉം ഇന്നാളൊരു ദിവസമല്ലേ, അതിന്റെ ഇന്നാൾ ദിവസമല്ലേ, അതിന്റെ ഇന്നാൾ ദിവസം ഇപ്പൊ ആറ് മാസമായി തോന്നുന്നില്ലേ?
ആ എനിക്കറിയില്ല, ഞാൻ ഇന്നാള് ഇപ്പൊ വലിയൊരു ഓർമ്മയില്ല.
ഇല്ലല്ലേ?
ഏ
എന്നപ്പോ രണ്ടു ദിവസം മുന്നേ ആറ് മാസമായി വന്നിട്ടുള്ളൂ.
ആ ആ, ഞാൻ മീൻ
വല്യമ്മ പാവൊക്കെ തന്നെയാണ്. വല്യമ്മ തിന്നണേനൊക്കെ പറയോടോ, പണിക്ക് പോകൂല ഇങ്ങനെ തിന്നേണ്, ഏ ഇതാണ് ഇങ്ങനെ നടന്നാ മതിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ ഇങ്ങനെ പിരാകും, പണിക്ക് പോകാൻ വേണ്ടി പിരാഗന്നെ പിരാഗന്നെ.
വല്യമ്മ പറഞ്ഞ കാര്യല്ലേ?
വല്യമ്മ പറഞ്ഞു വല്യമ്മക്ക് പറഞ്ഞാൽ മതി, മനുഷ്യന്മാർക്ക് അച്ഛൻ കാലം വേനിച്ചിട്ട് കഴിയല്ല.
ആ ശരി. ആ
ഏ എന്തിനിങ്ങനെ പിരാകും? എന്നാ വല്യമ്മക്ക് പണിക്ക് പോയിക്കൂടല്ലേ?
അപ്പൊ വയ്യാത്തോടത്ത് എങ്ങനെ വന്നിരിക്കണേനെ നോക്കണ്ട പാവം.
ഇമ്മ എടാ പൊട്ടാ, എന്റെ അമ്മ എന്നാലും മിഞ്ഞാന്ന് നാലെന്നാളൊക്കെ കാലുവേദനയും കജ്ജുവേദനയും പറഞ്ഞിട്ട് കിടന്ന് കരയായിരുന്നു.
ഉം. ആ ആ
എന്നിട്ട് പിറ്റേ ദിവസം അമ്മ നബീസാത്താർക്ക് പണിക്ക് പോയില്ലേ?
അനക്ക് തിന്നാൻ തരണ്ടേ?
ഏ ഉം അതേമാതിരി ഇപ്പൊ വല്യമാക്കും ഉമ്മാൻ്റെ പോയിക്കൂടെ?
അനക്ക് തിന്ന
എന്നാ ഞങ്ങൾക്ക് തോനെ തിന്നാലും എനിക്ക് ഇവര് ഇവര് രണ്ടാളും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വല്യമാക്ക് ഇവിടെ കുറെ നിൽക്കും ചെയ്യാ, ഇവര് രണ്ടാളും നയിച്ചു കൊണ്ടുവരും ചെയ്യാ, എനിക്ക് തിന്നും ചെയ്യാ, വർത്താനം പറഞ്ഞിരിക്കും ചെയ്യല്ലേ.
ആ അനക്ക് ഉം അനക്കിങ്ങനെ തിന്ന് കിടക്കും ചെയ്യാ. ആ ആ ആ, അത് നല്ലൊരു ഐഡിയ ആണ് എൻ്റെ.
അത് നല്ലൊരു സൂത്രം തന്നെ കേട്ടാ.
ആ
എന്തായാലും എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് ഞാൻ വല്യമാട് പണിക്ക് പോവാ പോവോന്ന് ചോദിച്ചോക്കട്ടെ.
ആ അത് വേണ്ട, ഞാൻ പോ പാവം അവള് മീനില്ലായിട്ടിരിക്കോ.
ചോദിക്കണ? ഏ ആ വല്യമാക്ക് മോനേ മീന് വേണം, അടുത്ത് കൂടെ പോയാൽ മതി, അപ്പൊ മീൻ വേണം.
ആ ആ അപ്പൊ
ആ ഇത് മനുഷ്യന്മാർക്കാണെങ്കിൽ മീൻ കാണുമ്പോ ആണെങ്കിൽ കൊതി കൊതി വന്നിട്ട് ഇതാവും.
ആ
വല്യമാക്ക് ഓർത്തൂടെ എന്നോട് പറയാം, ബാബാ ഞാൻ ഇനി കൊതി കൂടിയിട്ടുണ്ടെങ്കിൽ വല്യമാന്റെ വയറ് വീർക്കൂലേ, വള്ള വീർക്കൂലേ, അത് വല്യമാക്ക് ഓർത്തൂടെ.
ആ ആ ആ
അപ്പൊ ഞാൻ തിന്നപ്പോ വള്ള വീർപ്പ് ഇപ്പൊ ഒഴിഞ്ഞു കിട്ടിയില്ലേ?
ഉം. ആ ശരി.
ഏ അതെന്താ വല്യമ്മ ചിന്തിക്കാത്തത്?
അവിടെ വല്യമ്മ പൈ വിശന്നിട്ടിരിക്കല്ലേ? പൈച്ചിട്ട് അവിടെ എന്താ കാട്ടണ?
വിഷമിക്കണില്ല പഴിച്ച്.
അല്ല വിഷമിക്കില്ല, വിശന്നിട്ടിരിക്കല്ലേന്ന്.
ഏ അല്ല വിഷമിക്കണില്ല, പഴിച്ചിട്ടെന്ന് അറിയുന്നുണ്ട്, പഴിക്കുന്നുണ്ട് തോന്നുന്നു വല്യമ്മക്ക്.
ആ
അവന് തിന്നോട്ടെ, അവിടെ ചാറ് വെച്ച മീനൊക്കെ ഉണ്ട്, അതൊക്കെ തിന്നോട്ടെ. മീൻ പൊരിച്ചതല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ഉം. ആ
അതിന് ഇങ്ങ എനിക്ക് ഏറ്റവും ദേഷ്യം വെച്ച വല്യമാനെന്ന് വെച്ചാണ്ടാ, വല്യമ്മ ഉമ്മാനോട് ഓരോന്ന് കെണിച്ചു കൊടുക്കും.
ഉം.
ഏ ചെക്കനെ ഇജ്ജ് ഇങ്ങനെ വഷളാക്കണ്ട, ചെക്കനെ എന്ന് ഇജ്ജൊന്നും ഞാനൊന്നും ഉണ്ടാവൂല, ചെക്കനെ വല്ല പണിക്ക് പറഞ്ഞ് പറഞ്ഞയച്ചിട്ട് നടത്തിക്കൊണ്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഇമ്മാനെങ്ങനെ കെണിച്ചു കൊടുക്കും.
ആ ആ ഉം. അത് കെണിയല്ല പറഞ്ഞ,
അത് കേൾക്കുമ്പോ ഉമ്മാക്ക് തലപ്രാന്തായിട്ട് ഇമ്മ എന്നെ ചീത്തറിയും ചെയ്യും.
ഞാനിപ്പോ അത് കെണിയല്ല പറഞ്ഞ കാര്യാണ്.
കെണിയല്ല, കുറ്റം പറച്ചിലാണ്.
ആ എന്നിപ്പോ ഉണ്ടാവോ ഉമ്മയും വല്യമ്മൊക്കെ ഉണ്ടാവോ?
ആ വല്യമ്മേ
ഉമ്മയൊക്കെ എന്നും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവുമ്പോ തിന്നാൻ തന്നാ മതി, ഇല്ലാത്തപ്പക്ക് പണിക്ക് കഴിഞ്ഞ് മേടിച്ച് പോയിട്ട് തിന്നാൻ വന്നാ മതി.
ഉണ്ടാ
എനിക്ക് എന്തായാലും പൈസ അപ്പൊ തിന്നണം, അത്ര തന്നെ ഉള്ളൂ.
ആ ആ
ഉം അല്ല, ഇജ്ജെന്തിനാ നട്ടുച്ചക്ക് വന്നിക്കണ്?
അതിങ്ങനെ വരുമ്പോ അവിടെ കിടക്കിട എന്റെ പോന്നും പറഞ്ഞ
അന്റെ ഒച്ച ആരാ അന്റെ ചങ്കി പിടിച്ചിക്കണ്? അന്നെ മഞ്ഞ് പിടിച്ചെന്ന് പറഞ്ഞിട്ട്.
മഞ്ഞ് പിടിച്ച് കൊല്ലാനാക്കിക്കണ്. എന്നാ കുഞ്ഞാപ്പു അജ എവിടെ ആ എവിടക്കാ പോണിച്ച പോയിക്കോ.
ആ, രാ- രാവിലത്തെ മഞ്ഞാവൂലേ? ഞാൻ ഉറക്കം പോളെ, ഞാൻ ഇവിടെ കുത്തിരിക്കട്ടെ. ഇനി വല്യമാന്റെ ആട്ട് കേക്കണ്ട.
ആ ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
കുറച്ച് കഴിഞ്ഞ ഉമ്മ വരും നബി സത്താർന്ന്. അപ്പൊ ചായയും കടിയും കൊണ്ടുവരും.
ആ
അത് വല്യമ്മ തിന്നു ഞാൻ ഞാൻ ഇല്ലാത്തപ്പോ. ഏ അങ്ങനെ ഒറ്റക്ക് തിന്നണ്ട, ഞാനും തിന്നു.
ആ അപ്പൊ കാത്തിക്ക. ആ എന്നാ ആയിക്കോട്ടെ എന്നാ ഇജ്ജ് തിന്നോ, ഞാൻ പോട്ടെ.
എന്നാ കഴിക്കാം, ഞാൻ ഇവിടെ ഉറങ്ങി നിന്നോണ്ട്.
ആ ആ.